ഗെയിം കളിക്കാൻ വന്ന സിജോ, സായി, നന്ദന എന്നിവരുടെ പരദൂഷണ ചർച്ച കേട്ട പ്രേക്ഷകർ ഞെട്ടിയിട്ടുണ്ടാവും. സായിയാണ് പ്രധാനമായും സംസാരിക്കുന്നത്. ജിന്റോയോട് പറഞ്ഞു എന്നവകാശപ്പെടുന്ന കാര്യങ്ങളാണ് സായി പറയുന്നത്. ഇതുവരെയുള്ള സീസണുകളിൽ വെച്ച് ഏറ്റവും മികച്ച പരദൂഷണം ഇത് തന്നെയാവണം. ജിന്റോയെ കപ്പിന്റെ അടുത്ത് പോലും എത്താൻ സമ്മതിക്കുകയില്ല എന്നും അവിടെ വന്ന 24 പേരിലും ഡേഞ്ചർ താനാണെന്നും നന്ദനയോട് സായിയെയോ സിജോയെയോ വിശ്വസിക്കരുതെന്ന് പറഞ്ഞാൽ ജിന്റോയെ കപ്പിനടുത്ത് പോലും എത്തിക്കുകയില്ല എന്നും അപ്സരയും ശരണ്യയും തമ്മിൽ തെറ്റിച്ച് ജിന്റോ ആണെന്നും ജിന്റോയെ ട്രെയിൻ ചെയ്യിച്ച ആളുടെ തന്ത വേർഷനാണ് താനെന്നും സായി, സിജോ, അഭിഷേക്, ജാസ്മിൻ, അർജുൻ, ശ്രീതു എന്നിവർ കഴിഞ്ഞാൽ മാത്രമേ ജിന്റോ വരികയുള്ളൂ എന്നും ഒക്കെയാണ് സായി പറഞ്ഞത് എന്നവകാശപ്പെടുന്നത്. ഈ ചർച്ച അഭിഷേകിനെ കൂടെ കൂട്ടി നീണ്ടുപോകുന്നുണ്ട്. സായി ഇനി സൂപ്പർ ഗെയിമർ ആണെങ്കിൽ കൂടി ഇത് കേട്ട് കൊണ്ടിരിക്കുന്ന ജനങ്ങൾ സായിയുടെ വിവരക്കേടിനെ ശരിക്കും മനസ്സിലാക്കുമ്പോൾ ഗെയിം കളിക്കാതെ പേഴ്സണൽ പ്രശ്നം തീർക്കാനാണ് ബിഗ് ബോസിൽ വന്നതെന്ന് പറഞ്ഞ് പരസ്യമായി പറഞ്ഞ് നടക്കുന്ന വ്യക്തി പറയുമ്പോൾ ആ വ്യക്തിയെ എത്രമാത്രം ജനങ്ങൾ കണക്കിലെടുക്കും? ഗെയിമാണെങ്കിൽ കൂടി സായി, സിജോ, നന്ദന എന്നിവരുടെ ഈ ചർച്ച തികച്ചും ബാലിശമായി തോന്നും.